നമസ്കാരം പ്രിയമുള്ളവരെ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ടർ ചാനലിൽ വന്ന ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട കോൺട്രവേഴ്സി അല്ലെങ്കിൽ വിവാദങ്ങൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. മനസ്സാ വാച കർമ്മണ അറിയാത്ത ഒരു വിഷയത്തിൽ അങ്ങേയറ്റം അപകീർത്തികരമായ നിലയിൽ പാതിവില തട്ടിപ്പ് കേസിലെ പ്രതിയിൽ നിന്നും ഞാൻ 7 ലക്ഷം രൂപ കൈപ്പറ്റിയെന്നോ അല്ലെങ്കിൽ കൊടുത്തുവെന്നോ പ്രതി പോലീസിൽ മൊഴി നൽകിയെന്ന് പറഞ്ഞ് വളരെ അപ്രതീക്ഷിതമായി എന്നെ ഒരു സമയത്ത് വിളിച്ച് TV-യിൽ ഓപ്പണായി ചോദിച്ചു. ആ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഇത് നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അപ്പോൾ ആവർത്തിച്ച് അവർ പ്രസ്താവിച്ച കാര്യം പ്രതി പോലീസിൽ മൊഴി കൊടുത്തു എന്നാണ്. പിന്നീട് ഞാൻ തിരക്കിയപ്പോൾ അങ്ങനെ ഒരു മൊഴിയില്ല എന്നും ഇതുവരെയുള്ള അന്വേഷണത്തിൽ എനിക്കെതിരെ എൻ്റെ ഓഫീസിനെതിരെ എന്നോടൊപ്പം വർക്ക് ചെയ്യുന്നവർക്കെതിരെ ഒരു പരാമർശവും പ്രതി നടത്തിയിട്ടില്ല എന്നും പറഞ്ഞ പശ്ചാത്തലത്തിലാണ് ഞാൻ റിപ്പോർട്ടർ TV-യുടെ ആ സംപ്രേഷണത്തിനെതിരെ, അതിന് നേതൃത്വം നൽകിയ ആങ്കർ അരുണിനെതിരെ ശക്തമായ ഒരു പത്രസമ്മേളനം നടത്തേണ്ടതായി വന്നത്. പക്ഷേ ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമായി കാണാൻ കഴിയില്ല. പലപ്പോഴും ഞാൻ മാത്രമല്ല, പലരും ഈ നിലയിൽ മാധ്യമങ്ങളുടെ തെറ്റായിട്ടുള്ള വാർത്തകൾ അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള പ്രചരണങ്ങൾ മൂലം വ്യക്തിഹത്യ ചെയ്യപ്പെടുകയോ മാനഹാനി നേരിടുകയോ അതല്ലെങ്കിൽ അവരുടെ ഒരു ആത്മവിശ്വാസം പോലും നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് പല വാർത്തകളും വന്നിട്ടുണ്ട്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ പൊതുപ്രവർത്തന രംഗത്ത് കഴിയുന്നത്ര സുതാര്യത നിലനിർത്താൻ പരിശ്രമിക്കുന്നതും സത്യസന്ധമായും അഴിമതിരഹിതമായും അഴിമതി നടത്താതിരിക്കുക എന്നതിനപ്പുറത്തേക്ക് അഴിമതിക്കെതിരെ പോരാടാൻ മുന്നിട്ടിറങ്ങാൻ പരിശ്രമിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ കാര്യത്തിൽ ഇത് പരസ്യമായി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് റിപ്പോർട്ടർ ചാനലിന് ഒരു നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഒരു ജനാധിപത്യത്തിൽ ആർക്കും തെറ്റുകളോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ബൈ മിസ്റ്റേക്സോ അല്ലെങ്കിൽ ആരെങ്കിലും മിസ്ലീഡ് ചെയ്തോ തെറ്റായ വാർത്തകൾ ഉണ്ടാവുക എന്നൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ ജനാധിപത്യ മര്യാദയാണ്. അങ്ങനെ തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ ഭാഗത്തുനിന്നാണെങ്കിലും അത് മറ്റുള്ളവരുടെ ഭാഗത്തുനിന്നാണെങ്കിലും ആർക്കാണോ തെറ്റുപറ്റിയത് അവർ ആ തെറ്റിനെ റെക്ടിഫൈ ചെയ്യുന്നത് വലിയൊരു കുറവായിട്ടോ വലിയൊരു കുറച്ചിലായിട്ടോ അല്ലെങ്കിൽ വലിയ ഒരു അൺപ്രൊഫഷണലായിട്ടോ ഞാൻ കാണുന്നില്ല. അവരെ ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ നിയമ നടപടി എന്നതിനപ്പുറത്തേക്ക് ഒരു ഫെയർ ജെന്റിൽ അപ്രോച്ച് അവരിൽ നിന്നുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. I am waiting for that. പക്ഷെ അതില്ലെങ്കിൽ I will be compelled to take it legally. കാരണം ഇത് ആത്മാഭിമാനം സംരക്ഷിക്കുക എന്നത് എല്ലാവരുടെയും അവകാശമാണ്. ആത്മാഭിമാനം നഷ്ടപ്പെടുത്തി നമ്മൾ പൊതുരംഗത്തോ പൊതുപ്രവർത്തനത്തിനോ ഏത് സ്ഥാനത്തും ഇരിക്കുന്നതിന് അർത്ഥമില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് ഈ സാഹചര്യത്തിലാണ് റിപ്പോർട്ടർ TV-ക്കും അരുണും ആ റിപ്പോർട്ടർക്കുമൊക്കെ എതിരെ വക്കീൽ നോട്ടീസ് അയക്കാൻ ഞാൻ നിർബന്ധിതനായത്. ഞാൻ കരുതിയത് ഈ പൊതുസമൂഹം ഈ വിഷയത്തിലുള്ള എൻ്റെ നിലപാടും എൻ്റെ അപ്രോച്ചും എൻ്റെ സമീപനവും മനസ്സിലാക്കുന്നത് കുറച്ചുകൂടി നന്നായിരിക്കും എന്നതുകൊണ്ടാണ് ഈ വീഡിയോ. എനിക്ക് പിന്തുണ തന്ന എല്ലാവർക്കും, പിന്തുണച്ച പ്രാർത്ഥിച്ച അല്ലെങ്കിൽ ഐക്യദാർഢ്യം പറഞ്ഞ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. പൊതുരംഗത്ത് സുതാര്യതയോടുകൂടി സത്യസന്ധതയോടുകൂടി ആത്മാർത്ഥമായി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുമ്പോൾ നിങ്ങളെപ്പോലുള്ളവരുടെ പിന്തുണ it goes a long way. അത് വലിയ പ്രധാനപ്പെട്ടതാണ്. ഒരിക്കൽ കൂടി അതിനുള്ള നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.